Fazmina ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഇതേ കണക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലല്ലു ഉണ്ടെങ്കിൽ തൻ്റെ കസിൻ്റെ അടുത്ത് ഇതേ കണക്ക് ലൈംഗികമായിട്ട് സംസാരിക്കുകയും സെക്സ് വേണമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ ആ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഫസ്മിനെ വിളിച്ച് കാര്യങ്ങൾ പറയുക, അതോടെ തന്നെ കുറച്ച് മെസ്സേജിൻ്റെ ഫോ സ്ക്രീൻഷോട്ടും അതോടെ തന്നെ ഓഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനത്തെ ഉള്ള ഒരുപാട് പേരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ട്. അമ്മയും പെങ്ങളെയും ഒന്നും തിരിച്ചറിയാത്ത രീതിയിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുള്ള രീതിയിൽ ആ ആ വീഡിയോയിലുണ്ടെങ്കിൽ ഒരു ഓഡിയോസും അതോ ചാറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഫസ്മിനെ പുറത്ത് വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര അത്ഭുതമാണ് ഇങ്ങനത്തെ ഉള്ളവന്മാരുണ്ടോ എന്നുള്ളത്. ആദ്യമേ ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ അടുത്ത് ഇതേ കണക്ക് നിന്നോട് എനിക്ക് ക്രഷ് ഉണ്ടോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട് നിന്നെ ഞാൻ ഒരു സഹോദരനായിട്ടല്ലേ കണ്ടോന്നുള്ള രീതിയിൽ. ആ സമയത്ത് അവൻ മാറ്റി പറയുന്നത് ഇതേ കണക്ക് ഞാൻ ലഹരി പുറത്ത് പറഞ്ഞു പോയതാന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതല്ല ഇതെല്ലാം സംഭവിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് ഫസ്മിനെ അടുത്ത് കിടന്ന് ഉറങ്ങിയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ആ പെൺകുട്ടി ഇതുവരെ പറയാതിരുന്നത് അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നം വരാതിരിക്കാനാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. സോ ഇതേപോലത്തുള്ള കുറച്ച് പേര് നമുക്കിടയിലുണ്ടെന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഭയങ്കരമായിട്ടൊരു അത്ഭുതം തോന്നുവാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.